പ്രേമം തലയിൽ കയറിയാൽ വേദന ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്യൂല. നിങ്ങൾ കണ്ടിട്ടില്ലേ ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശത്രുക്കളെ ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക, എന്താണ് അവർ ചെയ്യണത്? ശത്രുക്കളാണെങ്കിൽ പതിയിരുന്ന് തങ്ങൾക്കെതിരെ ഉന്നം വെച്ച് അമ്പെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാനായ അബൂദുജാന റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് നോക്കുമ്പോൾ റസൂലുള്ളാഹിനെ മറന്നിട്ട് ഇങ്ങനെ നിന്നത്, ഫേസ് ടു ഫേസ് ഇങ്ങനെ മുട്ടിയിട്ട് ഇങ്ങനെ നിന്ന്. എന്നിട്ട് നിന്നിട്ട് പറയണത് എന്താ അറിയാ? തങ്ങൾ ശത്രുക്കളെ നോക്കല്ലേ. എന്തേ എന്താ നോക്കിയാൽ തങ്ങൾക്കെതിരെ അമ്പത് അവർ വിടുന്നുണ്ട്, അമ്പത് തങ്ങൾക്ക് ദേഹത്ത് തറച്ചാൽ പിന്നെ നമ്മളെന്തിനാ ജീവിക്കണത്? അപ്പൊ തങ്ങൾ ആ തലങ്ങോ വിലങ്ങോ ഇങ്ങനെ നോക്കുന്നുണ്ട് ശത്രുക്കളെ എവിടത്തേക്കൊക്കെയാണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അബൂദുജാനങ്ങൾ പറയണത് നോക്കല്ലേ നബിയെ, നോക്കല്ലേ. ഇങ്ങനെ പറയുമ്പോഴേക്ക് തങ്ങൾക്കെതിരെ വരുന്ന പത്തൊമ്പത് ഇരുമ്പിന്റെ അമ്പ് ഈ പുറത്ത് തറച്ചിട്ട് ബ്ലഡ് പത്തൊമ്പത് ദ്വാരത്തുനിന്ന് ബ്ലഡ് പുറത്തേക്ക് പോകുമ്പോൾ അബൂദുജാനങ്ങൾ ഇങ്ങനെ തന്നെ നിന്നിട്ട് പറയണത് നോക്കല്ലേ നബിയെ, എൻ്റെ മുത്ത് തങ്ങളല്ലേ, നോക്കല്ലേ. ഈ പ്രേമം തലയിൽ കയറിയാൽ ഇനി ആയിരം അമ്പ് തറച്ചാലും വേദന ഉണ്ടാവില്ല. പ്രേമം കയറണം തലയിൽ, നാവിലല്ല, സ്റ്റാറ്റസിലല്ല.